PSC ഡയറിയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് 2024 ജൂലൈ 1-ന് ഇറങ്ങിയ PSC ബുള്ളറ്റിനിലെ Current Affairs ആണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾ കാണുന്നത് ഫ്രാങ്ക് ഡെക്വർത്തിനെയാണ്. അതേപോലെ പാറ്റ് കമ്മിൻസ്, സഹിൽ ചൗഹാൻ, ഇവരെക്കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്, നമുക്ക് നോക്കാം. ക്രിക്കറ്റിലെ പ്രശസ്തമായ ഡക്വർത്ത് ലൂയിസ് നിയമത്തിന്റെ സൃഷ്ടാക്കളിൽ ഒരാളായ ഫ്രാങ്ക് ഡെക്വർത്ത് അന്തരിച്ചു. അദ്ദേഹത്തെയാണ് ഞാനിപ്പോൾ ആദ്യം നിങ്ങളെ കാണിച്ചു തന്നത്. അപ്പോൾ എന്താണ്? ക്രിക്കറ്റിലെ പ്രശസ്തമായ ഡക്വർത്ത് ലൂയിസ് നിയമത്തിന്റെ സൃഷ്ടാക്കളിൽ ഒരാളായ ഫ്രാങ്ക് ഡെക്വർത്ത് അന്തരിച്ചു. അടുത്തത് 2020 ക്രിക്കറ്റ് ലോകകപ്പിൽ 2 ഹാട്രിക് നേടുന്ന ആദ്യ ബൗളറാണ് ഓസ്ട്രേലിയയുടെ പാറ്റ് കമ്മിൻസ്. അപ്പോൾ 2020 ക്രിക്കറ്റ് ലോകകപ്പിൽ 2 ഹാട്രിക് നേടുന്ന ആദ്യ ബൗളറാണ് ഓസ്ട്രേലിയയുടെ പാറ്റ് കമ്മിൻസ്. അദ്ദേഹത്തെ ഞാൻ ഇപ്പം നിങ്ങളെ ചിത്രത്തിൽ കാണിച്ചു അല്ലേ, ഡക്വർത്ത് ലൂയിസിനെയും അതേപോലെ പാറ്റ് കമ്മിൻസിനെയും അല്ലേ. അപ്പോൾ അടുത്തൊരു പോയിന്റ് നമുക്ക് നോക്കാം. ഓസ്ട്രേലിയയുടെ ഓപ്പണിംഗ് ബാറ്റർ ഡേവിഡ് വാർണർ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. അപ്പോൾ എന്താണ്? ഓസ്ട്രേലിയയുടെ ഓപ്പണിംഗ് ബാറ്ററാണ് ഡേവിഡ് വാർണർ. കളി കാണുന്നവർക്കറിയാം അല്ലേ, ഡേവിഡ് വാർണർ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. അടുത്തത് New Zealand pace bowler Trent Boult അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. അപ്പോൾ ആരൊക്കെയാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചത്? ഡേവിഡ് വാർണറും അതേപോലെ മറ്റൊന്ന് ട്രെന്റ് ബോൾട്ടും അല്ലെ. ഡേവിഡ് വാർണർ ഓസ്ട്രേലിയയുടെ ഓപ്പണിംഗ് ബാറ്ററാണ്. അതുപോലെ ട്രെന്റ് ബോൾട്ട് ആരാണ്? അത് ന്യൂസിലൻഡിന്റെ പേസ് ബൗളറാണ് ട്രെന്റ് ബോൾട്ട്. അപ്പോൾ അടുത്തൊരു പോയിന്റ് നോക്കാം. 2020 ക്രിക്കറ്റ് ലോകകപ്പിൽ ന്യൂസിലൻഡിന്റെ ലോക്കി ഫെർഗൂസന് പുതിയ ലോക റെക്കോർഡ്. 24 പന്തിൽ ഒരു റൺ പോലും വഴങ്ങാതെ 3 വിക്കറ്റ് നേടിയ ഫെർഗൂസൺ ലോകകപ്പിൽ 4 ഓവർ മെയ്ഡനാക്കുന്ന ആദ്യ ബൗളറാണ് അല്ലേ. അപ്പോൾ എന്താണ്? 2020 ക്രിക്കറ്റ് ലോകകപ്പിൽ ന്യൂസിലൻഡിന്റെ ലോക്കി ഫെർഗൂസന് പുതിയ ലോക റെക്കോർഡ്. 24 പന്തിൽ ഒരു റൺസ് പോലും വഴങ്ങാതെ 3 വിക്കറ്റ് നേടിയ ഫെർഗൂസൺ ലോകകപ്പിൽ 4 ഓവർ മെയ്ഡനാക്കുന്ന ആദ്യ ബൗളറാണ്. അടുത്തൊരു പോയിന്റ്, KP രാമനുണ്ണിക്കും V ഷിനിലാലിനും ജിൻഷ ഗംഗയ്ക്കും OV Vijayan പുരസ്കാരം ലഭിച്ചു. അപ്പൊ എന്താണ്? KP രാമനുണ്ണിക്കും V ഷിനിലാലിനും ജിൻഷ ഗംഗയ്ക്കും OV Vijayan പുരസ്കാരം ലഭിച്ചു. അപ്പോൾ OV Vijayan പുരസ്കാരം ലഭിച്ച വ്യക്തികൾ ആരൊക്കെയാണ്? KP Ramanunni, V Shinilal, Jinsha Ganga. Cyril Ramaphosa ദക്ഷിണാഫ്രിക്കയുടെ പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. 2018 റമഫോസ ആദ്യം അധികാരത്തിലേറിയത്. അപ്പൊ ദക്ഷിണാഫ്രിക്കയുടെ നിലവിലെ പ്രസിഡന്റ് ആരാണ്? സിറിൽ റമഫോസ. അദ്ദേഹം വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു അല്ലെ. 2018 ആദ്യമായിട്ട് സിറിൽ റമഫോസ അധികാരത്തിലേറുന്നത്. ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ ഇന്ത്യയുടെ ദിവ്യ ദേശ്മുഖിന് കിരീടം ലഭിച്ചു. അപ്പൊ എന്താണ്? ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിലാണ് ഇന്ത്യയുടെ ദിവ്യ ദേശ്മുഖിന് കിരീടം ലഭിച്ചു. ഫിൻലാൻഡിൽ നടന്ന പാവോ നൂർമി ഗെയിംസിലെ ജാവലിൻ ത്രോയിലെ 85.7 മീറ്റർ എറിഞ്ഞ് ഇന്ത്യയുടെ നീരജ് ചോപ്ര സ്വർണം നേടി. അപ്പൊ എന്താണ്? ഫിൻലാൻഡിൽ നടന്ന പാവോ നൂർമി ഗെയിംസിലെ ജാവലിൻ ത്രോയിൽ 85.7 മീറ്റർ എറിഞ്ഞ് ഇന്ത്യയുടെ നീരജ് ചോപ്ര സ്വർണം നേടി. യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിക്കുന്ന രാജ്യത്തെ ആദ്യ നഗരമായി കോഴിക്കോട് അല്ലെ? യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിക്കുന്ന രാജ്യത്തെ ആദ്യ നഗരം ഏതാണ്? കോഴിക്കോട്. ലോകത്തെ സമ്പന്ന രാജ്യങ്ങളുടെ കൂട്ടായ്മയായ G7 ഉച്ചകോടി ഇറ്റലിയിലെ പഗ്ലിയയിൽ ആരംഭിച്ചു. Canada, France, Germany, Italy, Japan, UK, America എന്നീ രാജ്യങ്ങളാണ് G7-ലെ അംഗങ്ങൾ. അപ്പൊ എന്താണ്? ലോകത്തെ സമ്പന്ന രാജ്യങ്ങളുടെ കൂട്ടായ്മയായ G7 ഉച്ചകോടി എവിടെയാണ് നടക്കുന്നത്? ഇറ്റലിയിലെ പഗ്ലിയയിലാണ് അല്ലെ? അപ്പൊ ലോകത്തെ സമ്പന്ന രാജ്യങ്ങളുടെ കൂട്ടായ്മയായ G7 നടന്നത് എവിടെയാണ്? ഇറ്റലിയിലെ പഗ്ലിയയിൽ ആരംഭിച്ചു. Canada, France, Germany, Italy, Japan, UK, America എന്നീ രാജ്യങ്ങളാണ് G7-ലെ അംഗങ്ങൾ. അരുന്ധതി റോയിക്ക് പെൻ പിന്റർ പുരസ്കാരം ലഭിച്ചു. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനായി നിലകൊള്ളുന്ന ഇംഗ്ലീഷ് പെൻ എന്ന മനുഷ്യാവകാശ സംഘടന നൊബേൽ ജേതാവായ എഴുത്തുകാരൻ ഹാരോൾഡ് വിന്ററുടെ പേരിൽ നൽകുന്നതാണ് ഈ പുരസ്കാരം. അപ്പൊ എന്താണ് അരുന്ധതി റോയിക്ക് ലഭിച്ച പുരസ്കാരം ഏതാണ്? പെൻ പിന്റർ പുരസ്കാരം അല്ലെ? എന്താണ് അതിന്റെ പ്രത്യേകത? അഭിപ്രായ സ്വാതന്ത്ര്യത്തിനായി നിലകൊള്ളുന്ന ഇംഗ്ലീഷ് പെൻ എന്ന മനുഷ്യാവകാശ സംഘടന നൊബേൽ ജേതാവായ എഴുത്തുകാരൻ ഹാരോൾഡ് വിന്ററുടെ പേരിൽ നൽകുന്നതാണ് ഈ പുരസ്കാരം. അയർലൻഡ്, നോർവേ, സ്പെയിൻ എന്നീ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് പുറമെ അർമീനിയയും പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചു. കഴിഞ്ഞ ഒരു LDയുടെ പരീക്ഷയ്ക്ക് നമ്മുടെ പാലസ്തീനുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അതുകൊണ്ട് അത് നോട്ട് ചെയ്യണം. അയർലൻഡ്, നോർവേ, സ്പെയിൻ എന്നീ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് പുറമെ അർമീനിയയും പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചു. ആണവായുധ ശേഖരങ്ങളുടെ പട്ടികയിൽ ഇന്ത്യക്ക് 6ാം സ്ഥാനമാണ്. എന്താണ്? ആണവായുധ ശേഖരങ്ങളുടെ പട്ടികയിൽ ഇന്ത്യക്ക് 6ാം സ്ഥാനം. നീറ്റ് UG, UGC net തുടങ്ങിയ പരീക്ഷകളുടെ നടത്തിപ്പിൽ ദേശീയ പരീക്ഷാ ഏജൻസിയുടെ വീഴ്ചകൾ അന്വേഷിക്കാനുള്ള ഉന്നതതല സമിതിയെ മുൻ ISRO chairman K Radhakrishnan നയിക്കും. അപ്പൊ എന്താണ്? നീറ്റ് UG, UGC net തുടങ്ങിയ പരീക്ഷകളുടെ നടത്തിപ്പിൽ ദേശീയ പരീക്ഷാ ഏജൻസിയുടെ വീഴ്ചകൾ അന്വേഷിക്കുന്നതിനുള്ള ഉന്നതതല സമിതിയെ മുൻ ISRO chairman K Radhakrishnan നയിക്കും. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023 ഭാഷാ സമ്മേളനം കലാമണ്ഡലം കൽപ്പിത സർവകലാശാല മുൻ VCയും സംസ്കൃത പണ്ഡിതനുമായ ഡോക്ടർ KG പൗലോസിന് 1 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. അപ്പൊ എന്താണ് KG പൗലോസിന് ലഭിച്ചിട്ടുള്ള എന്താണ്? കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023 ഭാഷാ സമ്മേളനം കലാമണ്ഡലം കൽപ്പിത സർവകലാശാല മുൻ VCയും സംസ്കൃത പണ്ഡിതനുമായ ഡോക്ടർ KG പൗലോസിന് 1 ലക്ഷം രൂപയാണ് സമ്മാനത്തുകയായിട്ട് കിട്ടിയിട്ടുള്ളത്. ഇദ്ദേഹമാണ് ഡോക്ടർ KG പൗലോസ്. 18-ാം ലോകസഭയുടെ പ്രോടേം സ്പീക്കറായി ഭർതൃഹരി മെഹ്താബ് നിയമിതനായി അല്ലെ? അപ്പൊ എന്താണ്? 18-ാം ലോകസഭയുടെ പ്രോടേം സ്പീക്കറായി ഭർതൃഹരി മെഹ്താബ് നിയമിതനായി. അപ്പൊ ഇവിടെ നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റ്, ഇത് എത്രാമത്തെ ലോകസഭയാണ് എന്ന് ചിലപ്പോൾ പരീക്ഷകളിൽ ചോദിക്കാറുണ്ട്. 18-ാം ലോകസഭയാണ് അല്ലെ? 18-ാം ലോകസഭയുടെ പ്രോടേം സ്പീക്കർ ആരായിരുന്നു? ഭർതൃഹരി മെഹ്താബാണ്. ഓം ബിർള ലോകസഭാ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടു. ബൽറാം താക്കർക്ക് ശേഷം തുടർച്ചയായ രണ്ടാം വട്ടവും സ്പീക്കറാകുന്ന വ്യക്തി കൂടിയാണ് അദ്ദേഹം അല്ലെ? അപ്പൊ എന്താണ്? ഓം ബിർള ലോകസഭാ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടു. കഴിഞ്ഞ പ്രാവശ്യവും ഇദ്ദേഹം തന്നെയായിരുന്നു. ബൽറാം താക്കർക്ക് ശേഷം തുടർച്ചയായ രണ്ടാം വട്ടവും സ്പീക്കറാകുന്ന വ്യക്തി കൂടിയാണ് അദ്ദേഹം. അപ്പൊ സ്പീക്കർ ആരാണ്? നിലവിലെ സ്പീക്കർ ഓം ബിർളയാണ്.
18-ാം ലോകസഭയുടെ സ്പീക്കർ ഓം ബിർളയാണ്. 17-ാം ലോകസഭയുടെ സ്പീക്കറും ഓം ബിർള തന്നെയായിരുന്നു അല്ലെ. അപ്പോൾ ബൽറാം ചാക്കർക്ക് ശേഷം തുടർച്ചയായ രണ്ടാം വട്ടവും സ്പീക്കറാകുന്ന വ്യക്തിയാണ് ഇദ്ദേഹം. ഇനി 18-ാം ലോകസഭയുടെ പ്രോട്ടം സ്പീക്കർ ആരായിരുന്നു? അത് ഭർതൃഹരി മെഹ്താബാണ്. രാഹുൽ ഗാന്ധിയെ 18-ാം ലോകസഭയുടെ പ്രതിപക്ഷ നേതാവായി പ്രഖ്യാപിച്ചു. അപ്പൊ നിലവിൽ, അതായത് 18-ാം ലോകസഭയുടെ പ്രതിപക്ഷ നേതാവ് ആരാണ്? രാഹുൽ ഗാന്ധിയാണ്. മാനന്തവാടി MLA ആയ OR Kelu ആണ് പുതിയ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ ജയിച്ച K രാധാകൃഷ്ണന്റെ ഒഴിവിലാണ് അദ്ദേഹം മന്ത്രിയാകുന്നത്. അപ്പോൾ ഇവിടെ നോട്ട് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറയുന്നത്, ഇപ്പോൾ നിലവിൽ പട്ടികജാതി പട്ടികവർഗ വകുപ്പിന്റെ മന്ത്രി ആരാണ്? അത് OR Kelu ആണ്. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലം ഏതാണ്? മാനന്തവാടിയാണ് അല്ലെ. അപ്പൊ മാനന്തവാടി MLA ആണ് OR Kelu. അദ്ദേഹമാണ് പുതിയ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി. എങ്ങനെയാണ് ഇദ്ദേഹം ആ പദത്തിലേക്ക് എത്തിയത്? അത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ ജയിച്ച K രാധാകൃഷ്ണന്റെ ഒഴിവിലാണ് അല്ലെ. അപ്പൊ K രാധാകൃഷ്ണനായിരുന്നു ആദ്യം പട്ടികജാതി പട്ടികവർഗ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത്. അദ്ദേഹം ആലത്തൂരിൽ നിന്നും ലോകസഭയിലേക്ക് MP ആയി പോയി. അപ്പൊ ആ ഒരു ഒഴിവിലാണ് നമ്മുടെ OR കേളുവിന് പട്ടികജാതി പട്ടികവർഗ വകുപ്പിന്റെ ചുമതല കിട്ടിയത്. അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രിയായി പേമ ഖണ്ഡു അധികാരമേറ്റു അല്ലെ. അരുണാചൽ പ്രദേശിലെ മുഖ്യമന്ത്രി ആരാണ്? പേമ ഖണ്ഡു. നമ്മളിപ്പോ ഒഡീഷയിലെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. തമ്പിന്റെ കഥാകാരൻ ശ്രീധരൻ ചമ്പാട് അന്തരിച്ചു. തമ്പിന്റെ കഥാകാരൻ ശ്രീധരൻ ചമ്പാട് അന്തരിച്ചു. കൊൽക്കത്തയുടെ ചരിത്രകാരൻ P Thankappan Nair അന്തരിച്ചു. കൊൽക്കത്തയുടെ ചരിത്രകാരൻ P Thankappan Nair അന്തരിച്ചു. വിഖ്യാത കനേഡിയൻ നടൻ ഡൊണാൾഡ് സതർലാൻഡ് അന്തരിച്ചു. വിഖ്യാത കനേഡിയൻ നടൻ ഡൊണാൾഡ് സതർലാൻഡ് അന്തരിച്ചു. ഇനിയിപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് വരാൻ പോവുകയാണ്, KAS വരാൻ പോവുകയാണ്. അപ്പോൾ അതിനെല്ലാം പറ്റുന്ന രീതിയിലുള്ള പുസ്തകമാണിത്. അപ്പോൾ നിങ്ങൾ ക്ലാസ് നിങ്ങൾ ഒരിക്കലും LD കൊണ്ട് ക്ലാസ് നിർത്തരുത്. നിങ്ങൾ നമ്മുടെ ചാനലിലെ പ്ലേലിസ്റ്റ് സന്ദർശിച്ച് ഇതേ പുസ്തകത്തിലെ ക്ലാസ്സുകളെല്ലാം ഇപ്പോഴേ കണ്ട് വെക്കുക. ബാക്കി ക്ലാസ്സുകൾ കൂടി കാണുക. PSC bulletin CA 2024 എന്ന പ്ലേലിസ്റ്റ് നോക്കിയാൽ അതിൽ ഒത്തിരി Current Affairs ഉണ്ട്. ആ ക്ലാസ്സുകൾ കൂടി കാണുക. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ. All the best. Thank you.